ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യം. കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്തു തിരിച്ചു വരും. അപ്പോൾ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും. ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം അബ്രഹാം അതേപടി വിശ്വസിച്ചു. ഈശോ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവിനോട് നമുക്കും പ്രാർത്ഥിക്കാം. മക്കളില്ലാത്ത എല്ലാ ദമ്പതികളും ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ നന്ദി, ഈശോ സ്തോത്രം.